രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രളയത്തിൽ തകർന്ന പാലത്തിന് പകരമായി പണിയുന്ന കോമളം പാലത്തിന്റെ പണികൾ മാത്യു ടി തോമസ് എം എൽ എയുടെ നേതൃത്വത്തിലുള്ള സംഘം വിലയിരുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തോടെ പണികൾ പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അധികാരികൾ ഇപ്പോൾ.
സംസ്ഥാന ബജറ്റിൽ നിന്നും പണം അനുവദിച്ച് നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് നടക്കുന്ന കോമളം പാലത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി മാത്യു ടി തോമസ് എം എൽ എയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത്, വൈദ്യുതി, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, കരാറുകാരുടെ പ്രതിനിധികൾ എന്നിവർ അടങ്ങുന്ന സംഘം പണി നടക്കുന്ന സ്ഥലം സന്ദർശിച്ച് പണികൾ വിലയിരുത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉണ്ടായ പ്രളയത്തിൽ കോമളം പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകരുകയും തുടർന്ന് ഉന്നതതലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ പാലം പുതുക്കി പണിയണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ച പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആണ് വിലയിരുത്തിയത്. ഇപ്പോൾ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടക്കം കൂടാതെ നടക്കുന്നുണ്ടെങ്കിലും നദിയിലെ വെള്ളം കൂടി നിൽക്കുന്നത് നിർമ്മാണ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ടെന്ന് മാത്യു ടി തോമസ് എം എൽ എ പറഞ്ഞു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് പാലത്തിന്റെ കരാർ ഏറ്റെടുത്ത് നിർമ്മാണം നടത്തിവരുന്നത്. മണിമലയാറ്റിൽ മഴക്കാലത്ത് പാലം നിർമ്മിക്കുന്ന സ്ഥലത്ത് അതിശക്തമായ ഒഴുക്കുണ്ടായി നദിയുടെ മധ്യഭാഗത്ത് നിർമ്മാണം തടസ്സപ്പെട്ടത് കാരണമാണ് പണികളുടെ വേഗം കുറഞ്ഞതെന്നും അനുകൂലമായ കാലാവസ്ഥയാണെങ്കിൽ മെയ് മാസത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്നും കരാറുകാരൻ എം എൽ എക്ക് ഉറപ്പു നൽകി.
നമ്മുടെ പ്രതികൂലമായ കാലാവസ്ഥയാണ് പണികൾ വൈകിക്കുന്നത്. കാരണം നല്ല കുത്തൊഴുക്കുള്ള ഒരു നദിയാണ്. ആ കുത്തൊഴുക്കിലാണല്ലോ നേരത്തെ ഉണ്ടായിരുന്ന സമീപനപാത ഒലിച്ചു പോയത്. പിന്നെ കഴിഞ്ഞ നവംബർ, ഒക്ടോബർ നവംബർ മാസങ്ങളിലുണ്ടായ മഴ കാരണം മധ്യഭാഗത്തെ സ്പാൻ പണിയുന്നതിൽ ചില താമസം വന്നിട്ടുണ്ട്. വെള്ളം ഇപ്പം ഇച്ചിരി കുറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഒന്നര ആഴ്ച കൂടെ മഴ പെയ്യാതിരുന്നാൽ മധ്യഭാഗത്തേക്ക് എൻഗേറ്റർ ഇറക്കി വെച്ച് അവിടുത്തെ കോൺക്രീറ്റിംഗ് നടപടി നടത്താൻ ഉദ്ദേശിക്കുന്നു. അപ്രതീക്ഷിതമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടായില്ലെങ്കിൽ അടുത്ത വറവുകാലത്ത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങൾ കൊണ്ട് കോൺക്രീറ്റിംഗ് പൂർത്തിയാക്കി മേയോടുകൂടി എല്ലാ പണികളും പൂർത്തീകരിക്കണമെന്നാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു ധാരണ.
നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് നടത്തിയ സന്ദർശനത്തിൽ പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അജിത് കുമാർ പൂർണ്ണ തൃപ്തി രേഖപ്പെടുത്തി. Assistant executive engineer Sheeja Thomas, assistant engineer Smitha R, K S E B executive engineer Rajesh Kumar Pillai, water authority assistant engineer Anil, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി മാത്യു, Autocast chairman Alex Kannamala, C P M Mallappally area secretary Binu Varghese, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ രാമചന്ദ്രൻ, മോളിക്കുട്ടി ഷാജി, ജോളി റെജി, നേതാക്കളായ ബാബു പാലയ്ക്കൽ, ജോസ് കുറഞ്ഞൂർ എന്നിവർ പങ്കെടുത്തു.